സംഘടിപ്പിച്ചത്. Kerala Vision News, Idukki.
Thrissur വാഴച്ചാലിൽ ട്രക്കിംഗ് സംഘത്തിന് നേരെ കാട്ടാന ആക്രമണം. ആക്രമത്തിൽ ഒരാൾക്ക് പരിക്ക്. വാഴച്ചാൽ വനം ഡിവിഷന് കീഴിലെ കാരാംതോടിലാണ് ആക്രമണം ഉണ്ടായത്. വനംവകുപ്പ് സംഘത്തോടൊപ്പം ട്രക്കിങ്ങിന് പോയവരെ ഉൾവനത്തിൽ നിന്ന് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. തൃശൂർ വാഴച്ചാലിൽ ട്രക്കിംഗ് സംഘത്തിനു നേരെ കാട്ടാന ആക്രമണം. ആക്രമത്തിൽ ഒരാൾക്ക് പരിക്ക്. വാഴച്ചാൽ വനം ഡിവിഷന് കീഴിലെ കാരാംതോടിലാണ് ആക്രമണമുണ്ടായത്. വനം വകുപ്പ് സംഘത്തോടൊപ്പം ട്രക്കിങ്ങിന് പോയവരെ ഉൾവനത്തിൽ നിന്ന് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇടവേള.
കേരളത്തിലെ പെരുമഴക്കാലത്ത് തകർ.